സംസ്ഥാനത്തെ മഴ സാഹചര്യം, മഴ മുന്നറിയിപ്പുകളൊന്ന് പരിശോധിച്ചാൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ വയനാടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. കൊല്ലം, തിരുവനന്തപുരം ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. സുനിഷ അയ്യല്ലൂരുണ്ട്. സുനിഷ, ഏതായാലും മഴ കനക്കുക തന്നെയാണ്. മലയോര ജില്ലകളിലാണ് ഇപ്പോൾ ഒരു ആശങ്ക നിലനിൽക്കുന്നത്. വയനാടിന് പുറമെ പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിലും അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്, അല്ലേ?
അതേ വിനീത, ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം അങ്ങനെയാണ്. 4 ജില്ലകൾക്ക് അതിശക്തമായ മഴ മുന്നറിയിപ്പാണ്. അത് വയനാട്, ഇടുക്കി, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണ്. ഒപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും അടുത്ത 3 മണിക്കൂർ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. അതായത് ഇനി വരുന്ന മണിക്കൂറിൽ മലയോര മേഖലയിൽ മഴയ്ക്ക് ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നുള്ളതാണ്. ഈ മറ്റു ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ടുള്ള ജില്ലകളുണ്ട്. അവിടെയും മലയോര മേഖലയിൽ ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത പാലിക്കണമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഏതായാലും അടുത്ത 2 ദിവസം കൂടി ഇതേ രീതിയിൽ തന്നെ മഴ തുടരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ലഭിക്കുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ സ്വാധീന ഫലമായാണ് നിലവിലിപ്പോൾ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടാനുള്ള കാരണം. അത് ന്യൂനമർദ്ദമാകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത 2 ദിവസം കൂടി മഴ കനക്കുമെന്നത് തന്നെയാണ്. നാളെയും വയനാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പല മേഖലകളിലും ഈ നീരൊഴുക്കൊക്കെ തന്നെയും കൂടിയിട്ടുണ്ട് എന്നുള്ളൊരു നിർദ്ദേശം കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പാലിക്കുക. എന്താണോ ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന നിർദ്ദേശങ്ങൾ അതിനനുസരിച്ച് മാറി താമസിക്കേണ്ടതുണ്ടെങ്കിൽ മാറി താമസിക്കുക. അത്തരം നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. വിനീത, ശക്തമായ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനുള്ളൊരു സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട്.
ശരി,
60 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റിനാണ് നിലവിൽ ഇപ്പോൾ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശത്തും ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും അതിശക്തമായ മഴ തന്നെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതാണ് വിനീത.
വ്യക്തമാണ്. ശരി, അപ്പോൾ കരുതിയിരിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീഴാനൊക്കെ സാധ്യതയുണ്ട്. ശക്തമായ കാറ്റ് നമുക്കറിയാവുന്ന രണ്ടാഴ്ച മുൻപ് പെയ്ത മഴയ്ക്കൊപ്പവും ശക്തമായ കാറ്റുണ്ടായിരുന്നു. മരക്കൊമ്പുകളൊക്കെ ഒടിഞ്ഞു വീണ അപകടങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മുറിച്ചു മാറ്റുക കൂടി ചെയ്യണം. ഏതായാലും നമുക്ക് മഴ മുന്നറിയിപ്പുകൾ പങ്കുവച്ചത് സുനിഷ അയിലൂരാണ്.